നിങ്ങൾ ഈ ദേജാവു എന്ന് കേട്ടിട്ടുണ്ടോ? സംഗതി അതിന്റെ എക്സാക്ട് മലയാളം പുനരനുഭവ മിഥ്യ എന്ന് വിളിക്കും. അതായത് വർത്തമാനകാലത്തിൽ, അതായത് പ്രസന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഭൂതകാലത്തിലെന്നോ നമ്മൾ അനുഭവിച്ചിരുന്നതായിട്ട് തോന്നുന്ന ഒരവസ്ഥയാണ് ദേജാവു അഥവാ പുനരനുഭവ മിഥ്യ എന്നൊക്കെ വിളിക്കുന്നത്. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പണ്ടെന്നോ നമ്മൾ നടന്നതായിട്ട് തോന്നുന്ന ഒരവസ്ഥ, അതിനെയാണ് ദേജാവു എന്ന് പറയുന്നത്. ഇപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെയും ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർ ഒരു ദേജാവു ഒക്കെ അനുഭവിക്കുന്നുണ്ടായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കുറേ ദേജാവുകൾ ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു Dutch Moroccan striker Chennaiyin F സിക്ക് വേണ്ടി ഹാട്രിക് ഗോളുകളും കോൺട്രിബ്യൂഷൻസും ഒക്കെ ആയിട്ട്, അന്ന് ഹാട്രിക് ഗോൾ അടിക്കുകയും പിന്നെ ഗോളുകൾക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യുകയും നടത്തിക്കൊണ്ട് ഒരു ഡച്ച് മൊറോക്കൻ താരം എബ്നാസർ അൽ ഖയാത്തി എന്ന് പറയുന്ന താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ചവിട്ടി മെതിച്ച ഒരു കഥയുണ്ട്. കൃത്യം രണ്ട് വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു മൊറോക്കൻ താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി വളരെ മികച്ച പ്രകടനമായിട്ട് സിംഗിൾ ഹാൻഡഡ്ലി ചെന്നൈയിൻ എഫ് സിയെയും ചവിട്ടി മെതിച്ച് വിട്ടിട്ടുണ്ട്. ഡേ കണ്ടന്റ് ക്ഷാമമാണെന്ന് തോന്നും, ഏകദേശം കണ്ടന്റ് ക്ഷാമം വേണമെങ്കിൽ എങ്ങനെയാണെന്ന് പറയാം. പക്ഷേ ഞാനിപ്പോൾ ഒരു the best the best എന്ന് പറയുന്ന ഒരു ഹാൻഡിലെ പോസ്റ്റ് കണ്ടപ്പം ഓർത്തയാണ്, ഇതൊരു ദേജാവു എഫക്റ്റ് തന്നെയാണ്. അന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം ഒരു ഡച്ച് മൊറോക്കൻ താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി ചെന്നൈയിൻ എഫ് സിയെ തകർത്ത് തരിപ്പണമാക്കി. കൃത്യം രണ്ട് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു മൊറോക്കൻ താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി ചെന്നൈയിൻ എഫ് സിയെ തരിപ്പണമാക്കി. ഇപ്പം അതൊരു ദേജാവു എഫക്റ്റ് ആണല്ലോ. ദാറ്റ്സ് പുനരനുഭവ മിഥ്യ.